ഹലോ, ദാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കൂടുതലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കുക്കിങ്ങിൻ്റെ വിശേഷങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഡിന്നറിന് വേണ്ടിയിട്ടുള്ള കുക്കിങ്ങാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ചെമ്മീൻ റോസ്റ്റ്, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചെമ്മീൻ പെപ്പർ റോസ്റ്റ് എന്നൊക്കെ പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഹാഫ് കിലോ പ്രോൺസ് ഞാനതാ കഴുകി ക്ലീനൊക്കെ ചെയ്ത് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്രോൺസാണ്. അപ്പോൾ ദാ ഒരു ഹാഫ് കെ ജിയാണ്. പിന്നെ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏറ്റവും ആദ്യം ഇനിഷ്യൽ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ആ പ്രോൺസ് ഞാനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ പ്രോൺസ് കുറച്ച് നേരം ഒന്ന് മസാലയൊക്കെ പുരട്ടി മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇടുന്നത് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും, ഇത്രയും ഐറ്റംസ് ചേർത്തിട്ട് ഏറ്റവും ആദ്യം ഞാൻ പ്രോൺസ് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. കൂടുതൽ ടൈം ഉള്ളവർ കൂടുതൽ ടൈം വെച്ചോളുക, പുറത്തോ ഫ്രിഡ്ജിലോ എവിടെയാണെന്ന് വെച്ചാൽ വെച്ചോളുക. പക്ഷേ ഞാൻ കുക്കിങ്ങിന് ഡിന്നർ കുക്കിങ്ങിന് കയറിയ ടൈമിലാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്യുന്നത്. വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെക്കും വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ബെറ്റർ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഞാനിതാ കുക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ കുക്ക് ചെയ്യുന്നതിന് ഇടയിലാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഒരുക്കി വെക്കാൻ പോകുന്നത്. അപ്പോൾ ദാ പാൻ എടുത്തിട്ടുണ്ട്. എങ്കിലും നമുക്ക് ബാക്കി ഒരു സവോളയും കാര്യങ്ങളും, പിന്നെ ഈ ഒരു പ്രോൺസ് എന്ന് പറയുന്നത്, പ്രോൺസ് റോസ്റ്റ് എന്ന് പറയുന്നത് ചോറിന് വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ അപ്പത്തിനും പുട്ടിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാനുള്ള പാകത്തിനാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സവോളയുടെ മസാല, സവോളയുടെ ഗ്രേവി കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വേണം. ഞാൻ നല്ല കൂടുതൽ ക്വാണ്ടിറ്റിയിൽ സവോള എടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ചിക്കൻ റോസ്റ്റും അതുപോലെ തന്നെ ബീഫ് റോസ്റ്റ്, മട്ടൺ റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റൊക്കെ ചെയ്യുമ്പോൾ ചോറിനല്ലാതെ ബാക്കിയുള്ള പലഹാരങ്ങളുടെ കൂടെയാണ് കഴിക്കേണ്ടതെങ്കിൽ ഞാൻ സവോളയുടെ ക്വാണ്ടിറ്റി ഒരുപാട് കൂട്ടും. കാരണം നമുക്കിവിടെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ മസാലയൊക്കെ പുരട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വിചാരിച്ചത് എനിക്ക് ചെറിയ പീസസ് ആക്കണമായിരുന്നു. അപ്പോൾ അത് ഞാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ ഞാൻ അതിന് ശേഷം വേഗം ഇതാണ് ചെമ്മീൻ, ഒരു വലിയ പ്രോണാണ്. അപ്പോൾ ഒരു പ്രോൺസ് മൂന്ന് പീസസായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു. വെളിച്ചെണ്ണയുടെ എണ്ണ അളവ് ഒരു രണ്ട് സ്പൂണോ മൂന്ന് മൂന്ന് സ്പൂണോ ആക്കാം. കാര്യം വെച്ചാൽ ഈ ഒരു സെയിം കൊക്കനട്ട് ഓയിലിൽ തന്നെയാണ് നമ്മുടെ ബാക്കിയുള്ള ഫുൾ കുക്കിങ് ചെയ്യാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണോ എണ്ണ ആദ്യം പ്രോൺസ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ആഡ് ചെയ്തോളുക. അപ്പോൾ പ്രോൺസ് ഇതാ നമ്മൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഒന്ന് ഫ്രൈ ആയി വരണം. ഒരുപാട് ഫ്രൈ ആവണ്ട. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിനിയും ഈ പ്രോൺസ് വെച്ചിട്ട് കുക്കിംഗ് ഉള്ളതാണ്. അപ്പോൾ ഒരുപാട് ഓവർ കുക്കായി പോയാൽ ടെക്സ്ചർ റബ്ബറിഷ് ആവും. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട. ഒരു പത്ത് മിനിറ്റ്, ഒരു ഏഴെട്ട് ഒരു എട്ട് മിനിറ്റോ പത്ത് മിനിറ്റോ ഒന്ന് ഇതുപോലെ റെഡിയാക്കി എടുത്താൽ മതി. പിന്നെ ഈ കാണുന്നത് കംപ്ലീറ്റ് കൊക്കനട്ട് ഓയിലല്ല. ആ പ്രോൺസിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി ആ പ്രോൺസിൻ്റെ ആ സ്റ്റോക്ക്, പ്രോൺസിൻ്റെ ആ ഒരു സ്റ്റോക്കും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ കൊക്കനട്ട് ഓയിലും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു മിക്സാണ്. അപ്പോൾ ആ ഒരു മിക്സിൽ തന്നെയാണ് നമ്മളിന്ന് മസാല തയ്യാറാക്കാൻ പോകുന്നത്. ആ ഒരു മിക്സിൽ ചെയ്യുമ്പോഴത്തേനാണ് ഈ ഒരു മസാലയ്ക്ക് ഒറിജിനൽ ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഇതാ പ്രോൺസ് ഞാൻ ആ ഒരു കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പെരിഞ്ചീരക പൊടിയും ഉപ്പും ചേർത്തിട്ട് പൊരിച്ച് വെച്ച പ്രോൺസ് നമ്മൾ കഴിക്കുമ്പോൾ കഴിച്ചുകൊണ്ടിരിക്കും, നമ്മൾക്ക് നിർത്താൻ തോന്നില്ല. അപ്പോൾ ഞാൻ അത് ഇടയ്ക്കിടയ്ക്ക് അതെടുത്ത് കഴിക്കുന്നുണ്ട്. ഇനിയിപ്പം അതങ്ങ് മാറ്റി വെച്ചു, കാരണം ഇനിയും കഴിച്ചു കഴിഞ്ഞാൽ അത് മസാല പ്രോൺസ് റോസ്റ്റ് ഉണ്ടാക്കാൻ നേരം അത് തീർന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. കഴിച്ച് കഴിച്ചാൽ നമുക്ക് നിർത്താൻ പറ്റത്തില്ല, നമുക്ക് കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. അങ്ങനെ ഇത് എന്ന് പറയുന്നത് ആ ഒരു പ്രോൺസിൻ്റെ ആ ഒരു സ്റ്റോക്ക് ഇറങ്ങിയതും അതുപോലെ തന്നെ കൊക്കനട്ട് ഓയിലും ചേർന്നിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ സവോള നിങ്ങൾ കണ്ടല്ലോ, ഒരു ഏഴെട്ട് സവോളയോളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി, ഒരു നാലഞ്ച് ഗ്രീൻ ചില്ലി, ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഒരു നാ മൂന്നാല് അല്ലി ഗ്രീൻ എന്താണ് ഗാർലിക് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു ആ ഒരു ചെമ്മീൻ ഫ്രൈ ചെയ്ത ആ ഒരു എണ്ണയിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് ഫൈനായിട്ട് ചോപ്പ് ചെയ്തുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ. അത് പിന്നെ വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്തോളാം. പക്ഷേ വെളുത്തുള്ളി ഇടുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. ഇഞ്ചി ഞാൻ ചേർക്കുന്നില്ല, ഈ ഒരു റോസ്റ്റിലേക്ക് ഞാൻ ഇഞ്ചി ഇടുന്നില്ല. പിന്നെ വെളുത്തുള്ളി ഒന്ന് ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ പിന്നീട് ചെയ്തത് ഗ്രീൻ ചില്ലിയാണ്. ഒരു മൂന്നാല് ഗ്രീൻ ചില്ലി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ ചില്ലി ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു റോസ്റ്റാണ് കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ നിങ്ങൾ റെസിപ്പി ഫോളോ ചെയ്യണം. പിന്നെ സവോളയുടെ ക്വാണ്ടിറ്റിയൊക്കെ കൂടുതലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതെനിക്ക് അപ്പത്തിന്, വെള്ളയപ്പത്തിനും അതുപോലെ തന്നെ ഇടിയപ്പത്തിനും പുട്ടിനും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടൈപ്പ് ആണ് കേട്ടോ. ഞാൻ സാധാരണ ഇപ്പോൾ മട്ടൺ റോസ്റ്റ് ആണെങ്കിലും ചിക്കൻ റോസ്റ്റ് ആണെങ്കിലും ഒക്കെ ഞാൻ ഇതുപോലെയാണ് റോസ്റ്റ് ചെയ്യുന്നത്, ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ എടുക്കുമ്പോൾ. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു ആറേഴ് സവാള നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ ഒരു ചെമ്മീൻ ഫ്രൈ ചെയ്ത ആ ഒരു എണ്ണയിൽ നന്നായിട്ടിട്ട് വഴട്ടുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ സവോള പെട്ടെന്ന് ഒന്ന് വഴണ്ട് വരാനായിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിക്കാം. പിന്നെ നമ്മുടെ സവോളയും തക്ക സവോള വെന്ത് അലിയണ്ട. കാര്യം വെച്ചാൽ നമ്മുടെ ഈ ഒരു ചെമ്മീൻ റോസ്റ്റ്, പ്രോൺസ് റോസ്റ്റിൽ കുറച്ച് സവോളയൊക്കെ നമുക്ക് കടിക്കാൻ കിട്ടണം. ഇതൊരു അങ്ങനെ കടിക്കാൻ കിട്ടണം. നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ചില ദിവസങ്ങളിൽ വെന്ത് അലിഞ്ഞ രീതിയിൽ വെക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ മുട്ട റോസ്റ്റ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് സവോളയുടെ വേവ് ഒരു ഫിഫ്റ്റി ഒരു സെവൻറ്റി എയ്റ്റി ഒക്കെ ആകുമ്പോൾ ഓഫാക്കും. കാര്യം വെച്ചാൽ ചെറിയ കടിക്കാൻ കിട്ടുന്ന ആ ഒരു ടെക്സ്ചർ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് സവോളയൊക്കെ ഒന്ന് വേവുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്നായതിന് ശേഷം നമുക്ക് നമ്മുടെ പൊരിച്ചു വെച്ചിരിക്കുന്ന ആ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടല്ലോ, ചെമ്മീൻ ഫ്രൈ, നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ചെമ്മീൻ നമ്മൾ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഡിന്നറിന് വേണ്ടിയിട്ടാണ് ഞാൻ കുക്ക് ചെയ്തത്. പക്ഷേ ഇതിന് ഇത് ബാക്കിയുണ്ടായിരുന്നു, ബാലൻസ് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി പിന്നെയും ബാലൻസ് ഉണ്ടെങ്കിൽ ഞാനത് ലഞ്ചിനും കൂടി എടുക്കും. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഇപ്പോൾ ഹാഫ് കെ ജി ചെമ്മീൻ എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നേരത്തിനൊക്കെ എടുക്കാനേ ഉള്ളൂ. പക്ഷേ ഇതുപോലെ നമ്മൾ കൂടുതൽ സവോളയൊക്കെ ഇട്ടിട്ട് മസാല പരുവത്തിൽ റോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്കൊരു രണ്ട് നേരം മൂന്ന് നേരമൊക്കെ എടുക്കാനുണ്ടാവും. അങ്ങനെ ഒരു നമുക്ക് വേറെ ആ ചെമ്മീനോ ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആ ചെമ്മീൻ ചേർത്ത് ആ ഒരു കൊക്കനട്ട് ഓയിൽ കിടത്തിയിട്ടുണ്ടല്ലോ, ഈ ഒരു മസാല പുരട്ടി എടുക്കുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേനും അതിലേക്ക് ഞാൻ ഒരു ചെറിയ തക്കാളിയായിരുന്നു, ഒരു ചെറിയ തക്കാളി അങ്ങ് ഇട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നല്ല ഒരു സ്മെല്ലാണ് കേട്ടോ. ആ ഒരു ആ ഒരു വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി നമ്മൾ ഇതിലിട്ടാക്കിയതും അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടാൽ അറിയാമല്ലോ സവോളയൊക്കെ ഒരു ആവശ്യത്തിന് ഒരു അമ്പത് ശതമാനമൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഇന്നത്തെ ഒരു ചെമ്മീൻ റോസ്റ്റിന് നമുക്ക് സവോള കുറച്ച് കടിക്കാൻ കിട്ടണം, ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞ് അലിയണ്ട. പിന്നെ ഞാൻ ആദ്യം ചേർത്ത അതേ പൊടികൾ തന്നെ ഒരു ബാച്ചും കൂടെ ഞാൻ ഇട്ടിരിക്കുകയാണ്. ഒരു ഒരു ഹാഫ് ഒരു സ്പൂൺ ടീസ്പൂൺ മുളക് പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഐറ്റംസാണ്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഞാൻ ഗരം മസാല പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ഇതുപോലെയുള്ള റോസ്റ്റുകളിൽ ഞാൻ ചേർക്കാറില്ല. ചിക്കൻ റോസ്റ്റിനൊക്കെ ഇടയ്ക്കൊന്ന് ചേർക്കുമായിരിക്കാം, പക്ഷേ ചിക്കൻ റോസ്റ്റിനും മട്ടൺ റോസ്റ്റിനും ബീഫ് റോസ്റ്റിനൊക്കെ ചേർക്കുമായിരിക്കും. പക്ഷേ ഞാൻ ചെമ്മീനൊന്നും റോസ്റ്റ് ചെയ്യുമ്പോഴത്തേനും ഗരം മസാല പൊടി പൊതുവെ ചേർക്കാറില്ല, മല്ലിപ്പൊടി പിന്നെ ഒരു ഒരു റോസ്റ്റുകൾക്കും ഞാൻ അധികം മല്ലിപ്പൊടിയും ചേർക്കാറില്ല. അങ്ങനെ നമ്മളിതാ നമ്മുടെ എന്താണ് പൊടികളുടെ പച്ചക്കുത്തുമണമൊക്കെ മാറിയതിന് ശേഷം നമ്മുടെ മസാലയൊക്കെ ഏകദേശം ഒന്ന് സെറ്റായെന്ന് കണ്ടപ്പോഴത്തേനും അതിലേക്ക് ഞാൻ എന്താണ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു കുറേ കഴിച്ചു കേട്ടോ. കുക്ക് ചെയ്യുന്നതിനിടയ്ക്ക് ഇങ്ങനെ നിന്ന് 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 കുറച്ച് കുറേ കഴിക്കുന്നുണ്ട്. ബാക്കി പോർഷൻ അങ്ങ് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനിയും കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് റോസ്റ്റിലേക്ക് നമ്മൾ സവോള റോസ്റ്റ് കഴിക്കേണ്ടി വരും. കാരണം ചെമ്മീൻ റോസ്റ്റ് ഇടാൻ കാണത്തില്ല ചെമ്മീൻ. അപ്പോൾ ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ നല്ല ചോറിൻ്റെ ഒപ്പം ദാ ഇതുപോലെ നോ ഫ്രൈ മാത്രം ചെയ്തിട്ടാണ് നമ്മൾ ചോറിൻ്റെ കൂടെ മിക്കപ്പോഴും എടുക്കാറുള്ളത്. അതായത് നമ്മൾ കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പെരുംജീരകപ്പൊടിയും മാത്രം ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടിട്ട് അത് നമ്മൾ ചോറിനെടുക്കാറുണ്ട്. പക്ഷേ ഇന്ന് നമുക്കത് പോരല്ലോ. ഇന്ന് നമുക്ക് നല്ല രീതിയിൽ മസാല വേണം, റോസ്റ്റാക്കി എടുക്കണം. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അപ്പത്തിന് വേണ്ടിയിട്ടുള്ള ഡിന്നറിന് രാത്രി പുട്ടിന് വേണ്ടിയിട്ട് ഞാൻ കറി വെക്കുന്നതാണിത്. പിന്നെ എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പത്തിൻ്റെ കൂടെയും ഈ സെയിം കറി തന്നെ വേണം. അപ്പോൾ ഞാൻ ക്വാണ്ടിറ്റി വൈസ് കൂട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിനും കൂടെ നീട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്വാണ്ടിറ്റി വൈസ് ഇത്രയും കൂട്ടുന്നത്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴത്തേനെ ആ ചെമ്മീൻ്റെ കാര്യം നമ്മൾ മറന്നു പോകും. ആ ഒരു മസാല ഉണ്ടല്ലോ, ആ ഒരു സവോള ഗ്രേവി, അത് മാത്രം കൂട്ടിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേനും വളരെ കുറച്ച് ഉപ്പിൻ്റെ കുറവും കുറച്ചും കൂടെ എരിവിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് എന്താണ് പെപ്പർ പൗഡർ പെപ്പർ പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു റോസ്റ്റിൽ കുറച്ച് എരിവൊക്കെ മുമ്പിൽ നിൽക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. എരിവിന് കുറവൊന്നുമില്ല, കാരണം ഗ്രീൻ ചില്ലിയും ചേർത്തു, മുളക് പൊടിയും ചേർത്തു, നല്ല രീതിയിൽ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എന്താണ് ചെമ്മീൻ റോസ്റ്റ് എന്ന് പറയുന്നത് ചെമ്മീൻ പെപ്പർ റോസ്റ്റ് ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. പെപ്പർ റോസ്റ്റ് എന്നൊക്കെ എടുത്ത് പറയാൻ കാര്യം എന്താ വെച്ചാൽ മൂന്ന് സ്റ്റേജസ് ആയിട്ട് ഞാൻ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഏറ്റവും ആദ്യം മസാല പുരട്ടി വെക്കുന്ന സമയത്ത് കുരുമുളക് പൊടി ചേർത്തു. പിന്നെ അതിന് ശേഷം സവോളയുടെ ഗ്രേവി തയ്യാറാക്കുന്ന സമയത്ത് കുരുമുളക് പൊടി ചേർത്തു. പിന്നെ ഈ ലാസ്റ്റ് സ്റ്റേജ്, ഇനിഷ്യൽ സ്റ്റേജിലും മിഡിൽ സ്റ്റേജിലും ഫൈനൽ സ്റ്റേജിലും കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊടിയുടെ അതിപ്രസരം നല്ല രീതിയിലുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിട്ടിലൻ ചെമ്മീൻ റോസ്റ്റ് അല്ലെങ്കിൽ ചെമ്മീൻ കുരുമുളക് റോസ്റ്റ് അല്ലെങ്കിൽ ചെമ്മീൻ പെപ്പർ റോസ്റ്റ്, ചെമ്മീൻ ഫ്രൈ എന്ന് വെച്ചാൽ ചെമ്മീൻ ഫ്രൈ റോസ്റ്റ് എന്നോ എന്ത് വേണമെങ്കിൽ പറയാം. എന്ത് പറഞ്ഞാലും കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ കഴുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികളും ഹസ്ബൻഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പോൾ അവർ കഴിച്ചുകൊണ്ടാണ്. അപ്പോൾ ഓൾമോസ്റ്റ് അവരുടെ ഫുഡടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ അതാ ഞാനതുകൊണ്ട് എനിക്കിതാ ഒരു ഒരു പുട്ട്, ഒരു കുറ്റി പുട്ട്, ചിരട്ടപ്പുട്ടാണ്. പിന്നെ അതിലേക്ക് ഇതാ അടിപൊളി പ്രോൺസ് റോസ്റ്റും. ഓ രക്ഷയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചെമ്മീൻ ആ പ്രോൺസ് വേണമെന്നൊന്നുമില്ല, അതിൻ്റെ ആ ഒരു ഗ്രേവി മാത്രം കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ തന്നെ ഉഗ്രൻ സ്വാദാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു സിമ്പിൾ റെസിപ്പിയാണല്ലേ, വളരെ സിമ്പിളാണ്. കുറച്ച് പൊടികൾ മാത്രം ഇട്ടിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുത്ത എൻ്റെ ചെമ്മീൻ പെപ്പർ റോസ്റ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഡിന്നർ വിശേഷം കൂടി ഇതാ ഞാനിപ്പോൾ ഷെയർ ചെയ്യുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് വിശേഷം തൽക്കാലം ഷെയർ ചെയ്യുന്നില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഈ സെയിം ചെമ്മീൻ റോസ്റ്റും വെള്ളയപ്പവുമാണ് കേട്ടോ. അപ്പോൾ അത് ഷോർട്സിലും എല്ലാം അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. Thank you, thank you for watching.